Hello, welcome back to BMS Gadgets. ഇന്ന് നമ്മളടുത്ത് ഒരു കിഡിലൻ പ്രൊഡക്റ്റ് വന്നിട്ട് ഒരു ഇൻഫ്ലാറ്റബിൾ കാർ ബെഡാണ് നമ്മുടെ സ്റ്റോക്ക് വന്നിട്ടുള്ളത്, നമ്മുടെ അടുത്ത് വന്നിട്ടുള്ളത്. ഇതൊരു കിഡിലൻ പ്രൊഡക്റ്റ് ആണ് കേട്ടോ. നമ്മൾ ലോങ് ട്രിപ്പ് പോകുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ ഫാമിലിയൊക്കെ ആയിട്ട് ട്രിപ്പ് പോകുമ്പോൾ നമ്മൾ കൂടുതൽ മക്കളുണ്ടാവും, അല്ലെങ്കിൽ വൈഫ് ഉണ്ടാവും, ഫാമിലി ഉണ്ടാവും, അവരൊക്കെ റെസ്റ്റ് എടുക്കാനും ചിലപ്പോൾ നമുക്കൊരു ലോങ് ട്രിപ്പ് പോകുമ്പോൾ നമുക്ക് എന്താ പറയുക, നമ്മൾ കണ്ടിന്യൂ ആയിട്ട് ഡ്രൈവിംഗ് ചെയ്തുകൊണ്ട് നിൽക്കും. അപ്പോൾ അവർക്ക് പെട്ടെന്ന് ക്ഷീണിക്കും. അപ്പോൾ അവർക്കൊക്കെ പെട്ടെന്ന് ഉപകാരപ്പെടുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ ഇത്. അപ്പൊ ഇതിൽ വന്നിട്ടുള്ളത് ഒരു ബെഡും രണ്ട് പില്ലോ ആണ് വരുന്നത്. ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. നമുക്ക് ഇതുപോലെ ഒരു പാക്കിങ്ങിലാണ് വരുന്നത്. ഇത് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഇതിലൊരു ബെഡും ഒരു ബെഡ് വരുന്നുണ്ട്, രണ്ട് പില്ലോ വരുന്നുണ്ട്. പിന്നെ ഇത് ചാർജ് ചെയ്യാനുള്ള അല്ലെങ്കിൽ ഇതിൽ എയർ നിറയ്ക്കാനുള്ള ഒരു മെഷീനും കൂടി ഇതിന്റെ കൂടുതൽ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ എല്ലാത്തിലും എയർ നിറയ്ക്കാനുള്ള ഒരു മെഷീനും കൂടി കൊടുത്തിട്ടുണ്ട്. ഇതെങ്ങനെ യൂസ് ചെയ്യുക, അതിലെങ്ങനെ എയർ നിറയ്ക്കാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഇതുണ്ടല്ലോ, ഇത് നമ്മളെല്ലാ കാറിലും ഉണ്ടാവും ഈ ഒരു പോയിന്റ്. ഇത് കണക്ട് ആക്കിയാണ്ട് നമുക്ക് എന്താക്കാൻ പറ്റും, ഈ ഒരു കാർ ചാർജർ കണക്ട് ആക്കിയാണ്ട് നമുക്ക് എന്താക്കാൻ പറ്റും, ഈ ഒരു മെഷീൻ നമുക്ക് എന്താക്കും, സിമ്പിൾ ആക്കിയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ വേറെ എങ്ങനെയാണ് കണക്ട് ചെയ്യല്, എങ്ങനെ അത് യൂസ് ചെയ്യൽ എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഇതെങ്ങനെ എയർ നിറയ്ക്കുക എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തെ ഒരു പമ്പ് നിങ്ങൾക്ക് അതിന്റെ കൂടുതൽ വരും. ഇത് നിങ്ങൾ എന്താക്കുക, ചാർജിങ് പോർട്ടിൽ കണക്ട് ആക്കുക. വാ. അപ്പൊ ഇതുപോലെ നിങ്ങൾക്ക് മൂലക്കലൊരു ഹോള് കാണാൻ പറ്റും. ഈ ഹോളിൽ നമ്മൾ എന്താക്കുക, കണക്ട് ആക്കുക. കണക്ട് ആക്കിയിട്ട് ഇവിടെ ഒരു ബട്ടൺ ഉണ്ടാവും. ബട്ടൺ ഞെക്കി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ഒക്കെ നിങ്ങൾക്ക് എന്താവും, ഇത് ഫില്ലാവും. പിന്നെ ഇതിന് അടിയിലൊരു പീസ് വരുന്നുണ്ട് കേട്ടോ. ഇത് ടോട്ടൽ 4 പീസാണ് വരുന്നത്. 2 പില്ലോ വരും, ഒന്നേ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ. 2 പില്ലോ വരും. പിന്നെ ഇതിന്റെ നടുവിൽ ഈ സെന്ററത്തെ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് വരുന്നുണ്ട്. അപ്പൊ എയർ നിറച്ചു കഴിഞ്ഞാൽ അത് ഫില്ല് ക്ലോസ് ആക്കുക. അപ്പൊ നമ്മളെ കാർ റൂം നമുക്ക് റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ നിങ്ങൾക്ക് എന്താക്കാൻ പറ്റും, കിടക്കാൻ പറ്റും ലോങ് ട്രിപ്പിൽ. അയ്യോ ഏതാ സുഖമാണ്, പോളി സുഖം. ഒരാൾക്കല്ല കേട്ടോ, രണ്ടാൾക്ക് കിടക്കാനുള്ളതുണ്ട്, രണ്ടാൾക്ക് കിടക്കാനുള്ള സ്പേസ് ഉണ്ട്. നീണ്ട നീർന്നൊക്കെ നിങ്ങൾക്ക് എന്താക്കാൻ പറ്റും, കിടക്കാൻ പറ്റും. ഏതാ സുഖം അറിയാം. റൂമിന്റെ ഒന്നും ഒരു ആവശ്യമില്ല കേട്ടോ. ട്രിപ്പൊക്കെ പോകുമ്പോൾ എവിടെയെങ്കിലൊക്കെ റെസ്റ്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരൊറ്റ സാധനം മതി മോനെ. അപ്പൊ നിങ്ങൾക്ക് രണ്ടാൾക്ക് എന്താക്കാൻ പറ്റും, ഒരാൾക്ക് കൂടി കിടക്കാനുള്ള ഗ്യാപ്പ് ഉണ്ട് കേട്ടോ. കിടന്ന് കാണിച്ചാൽ ആകെ നമ്മൾ രണ്ടാളേ ഉള്ളൂ ഇപ്പൊ. അല്ലെങ്കിൽ കിടന്ന് കാണിച്ചാലായിരുന്നു. രണ്ടാൾക്ക് കിടക്കാൻ പറ്റും. എട്ട് വന്ന് ഇവിടെ കിടക്ക, എട്ട് കിടക്ക, അയ്യവാ അടിപൊളി. അപ്പൊ ഇത് ട്രിപ്പൊക്കെ പോണ കപ്പിൾസ് ആയിക്കോട്ടെ, ഫാമിലി ആയിക്കോട്ടെ, ഫ്രണ്ട്സ് ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്ന ഒരു പ്രൊഡക്റ്റായി മാറും കേട്ടോ ഈ സാധനം. നല്ല കിടിലൻ സാധനം. സിമ്പിളായിട്ട് നമുക്ക് എന്താക്കാൻ പറ്റും, ഉപയോഗിക്കാനും പറ്റും. ഇനിയിപ്പോ ഇത് എയർ നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ജസ്റ്റ് സിമ്പിൾ ഊരി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താക്കും, ഇതിന്റെ ഫുൾ എയർ പോകും. നിങ്ങൾക്ക് സിമ്പിളാക്കി ക്യാരി ചെയ്യാനും നിങ്ങൾക്ക് എവിടെ വേണമെന്നുണ്ടെങ്കിലും കൊണ്ടടക്കാൻ പറ്റും ഈ ഒരു പ്രോഡക്റ്റ്.
അപ്പൊ ഇതൊക്കെയാണ് ഇതിന്റെ ഒരു മൊത്തത്തില്. അപ്പൊ വേണ്ട ആൾക്കാർ ഇതൊക്കെ നിങ്ങൾക്ക് ബൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വാങ്ങണം എന്നുണ്ടെങ്കിൽ നമ്മളെ തന്നെ ഒരു ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്, ബാംഗ്ലൂർ മല്ലു സ്റ്റോർ എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്. അതിന്റെ ലിങ്കും കാര്യങ്ങളും നമ്മൾ എന്താക്കുക, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. വേണ്ട ആൾക്കാർ കോൺടാക്ട് ചെയ്താൽ നമ്മളടുത്ത് സാധനം എത്ര ആൾക്ക് വേണമെന്നുണ്ടെങ്കിലും സ്റ്റോക്ക് ഉണ്ട്. വേണ്ട ആൾക്കാർ എന്താക്കിക്കോളി, കോൺടാക്ട് ചെയ്തോളി. നല്ലൊരു പ്രൊഡക്റ്റ് ആണ് ഇത്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. ബൈ.